ഓം മഹാശിവയോഗീശ്വരായ നമഃ. മഹാനായ ശിവയോഗീശ്വരൻ്റെ ഇഷ്ടപ്രകാരം രാമേശ്വരത്തേക്കൊരു യാത്ര പുറപ്പെട്ടു. രാമേശ്വരത്തേക്ക് നമ്മൾ ബൈക്കിലാണ് യാത്ര പുറപ്പെട്ടത്. രണ്ട് ബൈക്കിലാണ് പോയത്. നമ്മൾ 4 പേരുണ്ടായിരുന്നു. അപ്പം രാമേശ്വരത്തോട്ടുള്ള യാത്ര ബൈക്കിൽ എങ്ങനെ പോകാമെന്നുള്ളതായിരുന്നു ആദ്യത്തെ നമ്മുടെ ചിന്താഗതി. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നും തിരുവനന്തപുരത്തു നിന്നും നേരെ ഇറങ്ങി നാഗർകോവിൽ വഴി നമ്മുടെ തിരുനെൽവേലി ആ റൂട്ടാണ് നമ്മൾ പിടിച്ചത്. അങ്ങനെ ഏകദേശം 360 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ 4 പേരും കൂടെ രാവിലെ 8:30 മണിക്ക് തിരിച്ചു. 360 കിലോമീറ്റർ ഏകദേശം നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോൾ രാമേശ്വരത്ത് എത്തിച്ചേർന്നതാണ്. അപ്പം പോകുന്ന വഴിക്ക് അതിസുന്ദരമായ കാഴ്ചകൾ ഒരുപാടുണ്ടായിരുന്നു. കാറ്റാടി പാടങ്ങൾ, നല്ലൊരു ഹൈവേ ആണ്. ഒരു അനുഭവമായ ഒരു യാത്രയായിരുന്നു. ഞാനും മൈസാറും അപ്പുവും പിന്നെ എൻ്റെ ഇളയ മകനായ സന്ദീപ് കൃഷ്ണൻ, നമ്മൾ 4 പേരും കൂടെയാണ് യാത്ര തിരിച്ചത്. അപ്പോൾ അത് അവർ മൈസാറിൻ്റെ വണ്ടിയിലും ഞാൻ യോഗീശ്വരൻ്റെ എൻഫീൽഡിലുമാണ് യാത്ര തിരിച്ചത്. അപ്പുവായിരുന്നു കുറച്ച് ദൂരം വണ്ടി ഓടിച്ചത്. അതിനുശേഷം ഞാൻ ഓടിച്ചു. നമ്മൾ മാറി മാറി ഓടിച്ചു. ഇടയ്ക്ക് നമ്മൾ മാറിയും തിരിഞ്ഞുമൊക്കെ ഇരുന്നത്. അവർ പോകുന്നതാണ് എൻ്റെ മകനും മൈസാർ, അവർ ഇന്റർസെക്ടറിലാണ് ആ വണ്ടിയിലായിരുന്നു അവർ പോയത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഏകദേശം ഉച്ചയ്ക്കൊരു 1:30-2 മണിയോടുകൂടി തമിഴ്നാട്ടിലുള്ള ഒരു സ്ഥലത്ത് നിർത്തി അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒരു കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് വീണ്ടും നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ നേരെ ധനുഷ്കോടിയിലോട്ടാണ് ഡയറക്റ്റായിട്ട് പോയത്. ധനുഷ്കോടി പോയി അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് നമ്മളവിടെ ഒരു മഠമുണ്ട് ശ്രീകൃഷ്ണൻ്റെ, അവിടെയാണ് നമ്മൾ റൂം എടുത്തത്. അവിടെ വളരെ റേറ്റ് കുറവാട്ടോ. 1200 രൂപയ്ക്ക് നമുക്ക് 4 പേർക്കൂടെ ഒരു AC റൂമൊക്കെ കിട്ടി. അപ്പോൾ അവിടുന്ന് നമ്മളെടുത്ത് അന്നേ ദിവസം, അതായത് നമ്മളിവിടെ നിന്ന് രാമേശ്വരത്ത് ചെന്ന ദിവസം കിച്ചുവിനെയും മൈസാറിനോട് ഞാൻ പറഞ്ഞ അമ്പലത്തിൽ കൊണ്ടുവന്നിട്ട് അവർ രണ്ടുപേരും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ യാദൃച്ഛികമായിട്ടാണെങ്കിലും ഞാനും അപ്പുവും കൂടെ നേരെ കുളിച്ച് റെഡിയായി. ഇതാ ഈ കാണുന്നത് നമ്മുടെ തൂട്ടിക്കോൺ. തൂട്ടിക്കോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ഉപ്പളമാണ് ഈ കാണുന്നത്. അതുവഴിയൊക്കെ ആ റൂട്ടാണ് നമ്മൾ വിട്ടത്. കാരണം നമ്മൾ ഷോർട്ട് റൂട്ട് കണ്ടെത്തിയാണ് പോയത്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് എത്തിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ രാമേശ്വരത്തെത്തിയ കഥയാണ്. രാമേശ്വരത്തെത്തി. അപ്പോൾ 8 മണി വരെ അമ്പലമുള്ളൂ കേട്ടോ, അത് നമുക്കറിയാം. അപ്പോൾ ഞാനും അപ്പോൾ കൂടെ ഒരു 7:30 മണിയൊക്കെ ആയപ്പം കുളിച്ച് നേരെ അമ്പലത്തിൽ പോയി. അപ്പം ഞാൻ അപ്പുവിനോട് പറഞ്ഞു ഞാൻ ശ്രീകോവിലിൽ കയറത്തില്ല, ഞാൻ വെളിയിലിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓക്കെ ശരിടാ, കുഴപ്പമില്ല എന്ന്. നമ്മൾ നേരെ അവിടെ ചെന്നു. ചെന്നപ്പോൾ വലിയ ആളും തിരക്കൊന്നുമില്ല. എന്നിട്ട് വൈകിട്ടായതുകൊണ്ടായിരിക്കണം ആളും തിരക്കൊക്കെ വളരെ കുറവാണ്. ഇത് നമ്മുടെ രാമേശ്വരത്തിലെ നമ്മുടെ ധനുഷ്കോടിയിലെ സീനാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നമ്മളെല്ലാം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്ന സീനാണ്. നമ്മൾ നേരെ ഇതാണ് നമ്മുടെ രാമേശ്വരത്ത് നമ്മൾ ചെന്നു, അവിടെ കയറി.
അപ്പോൾ അവിടെ ഒരു നമ്മൾ ചെല്ലുമ്പോൾ ഒരു പല്ലക്ക് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ പല്ലക്കിലിങ്ങനെ പൂവിട്ട് അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അകത്ത് കയറിയപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് ചോദിച്ചത് എന്തിനാണ് പല്ലക്ക്? അപ്പോൾ പുള്ളി ഒന്നും പറഞ്ഞില്ല. പുള്ളിയുടെ കാര്യത്തിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നോട് ശിവയോഗീശ്വരൻ പറഞ്ഞു, അച്ഛാ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ആ പല്ലക്കിൽ വെക്കാം. ഞാനത് വെക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അപ്പു ഇറങ്ങിയാണ്. ഞാൻ പറഞ്ഞു, അപ്പു ശിവയോഗീശ്വരൻ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഈ പല്ലക്കിൽ വെക്കുന്നു. ഞാൻ അപ്പു ആ ഫോട്ടോ എടുത്ത് ആ പല്ലക്കിൻ്റെ സൈഡിൽ വെച്ചു, നല്ല ഓർമ്മയിൽ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു അപ്പുവിനോട് പറഞ്ഞു, അപ്പോൾ ഞാനിവിടെ ഇരുന്ന് കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്യട്ടെ എന്ന്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്തു. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇതുവരയ്ക്കും ഉണ്ടാകാത്തൊരു അനുഭവമാണ് എനിക്ക് അവിടെ നിന്ന് മെഡിറ്റേഷൻ ചെയ്ത് പോകുന്നത്. എൻ്റെ തലയെല്ലാം ഇങ്ങനെ കറങ്ങി ഭയങ്കര പവർഫുള്ളാണ്. പവർഫുള്ളെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു പവർഫുൾ എനർജിയാണ്. ആ എനർജിയെല്ലാം ഞാനിങ്ങനെ സെൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഭഗവാനെയും കൊണ്ടൊരാൾ, ഒരു പൂജാരി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അദ്ദേഹം അത് കൊണ്ടുവന്ന് നേരെ ആ പല്ലക്ക് കൊണ്ടുവന്ന് വെച്ചു. ഈ കൊണ്ടുവന്ന പല്ലക്കിലാണ് അത് വെച്ചിരുന്നത്. വെച്ചിട്ട് ആ പല്ലക്കും കൊണ്ട് ആക്ച്വലി ഈ പല്ലക്ക് അവിടെ നിന്നും, അതായത് ഈ നട അടച്ചതിന് ശേഷം ഈ പല്ലക്ക് ഭഗവാനും ദേവിക്കും കൂടെയുള്ള മണിയറ ഒരുക്കിയിട്ടുണ്ട് അവിടെ. അവിടെ കൊണ്ടുപോയി ഭഗവാൻ ഇറങ്ങി. ഇതാണ് ആ മണിയറ. അന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ചെന്നതിൻ്റെ അന്ന് ഉത്സവം കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ഈ മണിയറ ഒരുക്കിയത്. ഈ വീഡിയോ എടുത്തിരിക്കുന്നത് അതാണ്. ആ മണിയറ ഭഗവാനും ദേവിക്കും പള്ളി ഉറക്കത്തിനും ആ മണിയറയെല്ലാം സെറ്റ് ചെയ്ത് അവിടെ പോയി അവിടെ തൊഴുകാൻ പറ്റി. അതിനുശേഷം തിരിച്ച് ആ പല്ലക്ക് ചുമക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അത് ആ സമയത്ത് ഭഗവാൻ അതിലില്ലായിരുന്നു, പക്ഷേ അതിനുള്ളിലുണ്ടായിരുന്നത്, ആ പല്ലക്കിനുള്ളിലുണ്ടായിരുന്നത് ശിവയോഗീശ്വരനായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അതിലുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനെ കൊണ്ട് ആ പല്ലക്ക് ചുമപ്പിച്ചതെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മൾ ആ പല്ലക്ക് ചുമന്ന് അവിടെ കൊണ്ട് എത്തിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീറ്റു. അപ്പം അവിടെ ഒരു 21 തീർത്ഥക്കുളങ്ങളുണ്ട്, അവിടെ കുളിക്കണം. അതായത് അവിടെ നിന്ന് പിന്നെ വെള്ളം കൊണ്ടുവരണമെന്നും ശിവയോഗീശ്വരൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇരിക്കുന്ന പോലത്തൊരു പോറ്റിയാണ് പുള്ളിയാണ് എനിക്ക് നമുക്കവിടെ ഗൈഡൻസൊക്കെ. പുള്ളിയുടെ പേര് ബാലാജി എന്നാണ്. പുള്ളിയാണ് നമുക്കവിടെ കുളിക്കാനുള്ള ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തു തരികയും നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ 21 കിണറിൽ കുളിക്കുന്നതിന്, ഈ 21 കിണറിൽ കുളിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു കടലുണ്ട്. കടലിൽ പോയി കുളിച്ചിട്ട് വേണം നമ്മൾ ഇതിലോട്ട് വരാൻ. അപ്പോൾ മഹാനായ ശിവയോഗീശ്വരൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ നിന്നൊരു കല്ലെടുത്തുകൊണ്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ ഈ സമുദ്രത്തിൽ നിന്ന് അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് അവിടെ എന്തെങ്കിലും ഒരു സാധനം കൂടെ കിട്ടുമെന്ന് കൂടെയുണ്ട്. അങ്ങനെ ഞാൻ ആ കടലിലിറങ്ങി കുളിക്കുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് എൻ്റെ കാലിൽ ഒരു 5 തലയുള്ള നാഗത്തിൻ്റെ ഒരു വിഗ്രഹം തട്ടുകയുണ്ടായി. ഞാനതെടുത്ത് വെച്ചു. എന്നോട് അപ്പു കുളിച്ചിട്ടുണ്ട്. അപ്പു പറഞ്ഞ്, ചേട്ടാ നാഗമാണ്, എനിക്ക് വേണ്ട വിട്ടുകളയാൻ പറ്റും. പക്ഷേ എനിക്കത് വിടാൻ തോന്നില്ല. അപ്പം ചന്ദനമൊക്കെ പോയി. ഞാനെല്ലാം കഴുകി കളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ആരോ പറയുന്നത് തോന്നി അതിൻ്റെ ഇത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്, തല നോക്കാം. ഞാൻ തല നോക്കുമ്പോഴാണ് ഞാൻ കാണുന്നത് അതിന് ഒരു തലയില്ല കേട്ടോ. ഞാൻ കാണുന്നത് 5 തലയിൽ ഒരു തലയില്ല. അപ്പം പിന്നെ ഞാൻ ഉടൻ തന്നെ അതങ്ങ് ഉപേക്ഷിച്ചിട്ട് ഞാൻ തിരിച്ച് കരയ്ക്ക് കയറി എൻ്റെ ഇളയ മകനായ കിച്ചുവിനെ വിളിച്ചിട്ട് കുളിക്കാനിറങ്ങി. കുളിക്കാനിറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും ആ വിഗ്രഹം എൻ്റെ കാലിൽ തട്ടി.
അപ്പം ഞാൻ വീണ്ടും എടുത്ത് നോക്കിയപ്പോൾ അത് തന്നെയാണ്. എന്നിട്ട് ഞാൻ വീണ്ടും അത് കളഞ്ഞു, ഉപേക്ഷിച്ചു. വീണ്ടും ഞാൻ ഒരു കല്ലുമായി അത് ഞാൻ തിരിച്ച് കരയിൽ കയറി. കരയിൽ കയറിയിട്ട് വീണ്ടും കിച്ചു കരയ്ക്ക് കയറുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാലിൽ തട്ടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്നോട് പറഞ്ഞു, കിച്ചു പറഞ്ഞു അച്ഛാ എന്തോ കാലിൽ തട്ടി. ഞാൻ നോക്കിയപ്പോൾ വീണ്ടും ആ വിഗ്രഹം തന്നെയാണ്. എന്നിട്ട് ഞാനതെടുത്തില്ല, ഞാനതവിടെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ ആ 21 കിണറിൽ കുളിക്കാനുള്ള തയ്യാറെടുപ്പായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കാലിൽ തട്ടിയ ആ വിഗ്രഹം നിങ്ങൾക്ക് വേണ്ട ഇതിൽ ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. ഇതാണ് ആ വിഗ്രഹം കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ആ ഞാനെടുത്ത കല്ലിൻ്റെ വീഡിയോ ആണ്. ഇതാ ഈ കാണുന്ന കല്ല് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ശമ്പാലയ്ക്കുണ്ട്. അതിനുശേഷം നമ്മൾ ആ 21 കിണറിൽ കുളിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു. അപ്പം ആ 21 കിണറിൽ കുളിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. 21 കിണറാണ്. അതായത് ശ്രീരാമൻ രാവണനെ വധിച്ചതിന് ശേഷം ആ പാപം കഴുകിക്കളയാൻ വേണ്ടി ഇവിടെ വന്ന് കിണർ കൊത്തി ആ 21 കിണറിൽ നിന്നും വെള്ളമെടുത്ത് കുളിച്ചിട്ടാണ് ആ പാപം തീർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പാട് കിട്ടാനുള്ളത് കോടി തീർത്ഥം എന്ന് പറയുന്നതാണ്. അത് ഏറ്റവും ലാസ്റ്റ് 21-ാമത്തതാണ്. അത് കിട്ടാൻ ഭയങ്കര പാടെന്നാണ് പറയുന്നത്. അപ്പം ആ 21 കിണറിൽ നിന്ന് ഞാൻ കുളിക്കുന്ന സമയത്താണ് അതിൽ വെള്ളം ശേഖരിച്ചത്. പക്ഷേ യാദൃച്ഛികമെന്ന് പറയട്ടെ, നമ്മൾ കുളിച്ചിട്ട് വെളിയിറങ്ങി തൊഴുതിട്ട് വെളിയിലിറങ്ങുന്ന സമയത്ത് എൻ്റെ സുഹൃത്തായിരുന്നു അത് പിടിച്ചിരുന്നത്. ആ ബോട്ടിൽ ആരോ വന്ന് വലിച്ചെറിയുന്നത് പോലെ അത് തറയിൽ വീണ് പൊട്ടുകയാണ് ഉണ്ടായത്. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി, എന്തുകൊണ്ട് ഇത് പൊട്ടി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ ഈ കുളിക്കുന്ന സമയത്ത് എൻ്റെ ദേഹത്തുള്ള വെള്ളവും ഇതിനകത്ത് വീണിട്ടുണ്ട്. അതെന്തോ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത്. ഈ ബോട്ടിലായിരുന്നു കേട്ടോ, അത് പൊട്ടിപ്പോയി. പിന്നെ ഞാൻ അവിടെ നിന്ന് വീണ്ടും ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി ഈ 21 കിണറിലും ഇതിലോട്ട് വേണ്ടി മാത്രം ഞാൻ വെള്ളം പിടിച്ച് അതാണിപ്പോൾ ഇവിടെ വീട്ടിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. ശമ്പാലയുടെ കൺസ്ട്രക്ഷന് ഈ വെള്ളവും ഗംഗയിൽ നിന്നും കൊണ്ടുവന്ന വെള്ളവും കൂടെ ചേർത്ത് വേണം ആദ്യത്തെ ഇതിടാനെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ തിരിച്ചവിടെ നിന്നും കുളിച്ചിട്ട് നേരെ തൊഴുതിട്ട് നേരെ റൂമിൽ വന്നു. റൂമിൽ വന്നപ്പോൾ എന്നോട് വീണ്ടും പറഞ്ഞു, അച്ഛൻ വീണ്ടും പോകണം, പോയി കുളിക്കണം, അച്ഛന് വേണ്ടി അവിടെ ഒരു സാധനം ഉണ്ടാകുമെന്ന് പറഞ്ഞു, ശമ്പാലയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഞാനും അപ്പവും കൂടെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് 2 മണിയായപ്പം തിരിച്ച് ആ സമുദ്രത്തിലേക്ക് വന്നു. സമുദ്രത്തിലോട്ട് വന്നപ്പോൾ ഞാൻ അപ്പനോട് പറഞ്ഞു, അപ്പോൾ എന്തോ എനിക്കദ്ദേഹം കാര്യം. അങ്ങനെ ഞാൻ ആ സമുദ്രത്തിലോട്ട് ഇറങ്ങിപ്പോകുന്ന രംഗമാണ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇത് ഞാൻ ഇറങ്ങി പോവുകയാണ് സമുദ്രത്തിലോട്ട്, അതിനെന്തോ കിട്ടുമെന്നുള്ള രീതിയിൽ പോയി. ഞാൻ അവിടെ മുങ്ങി നിവർന്ന സമയത്ത് അപ്പോൾ ഞാനൊരു കാര്യം വിചാരിച്ചു, ആ 4 തലയുള്ള നാഗം വീണ്ടും കിട്ടുകയാണെങ്കിൽ എടുക്കണം, കാരണം ഒരുപാട് പ്രാവശ്യം നമ്മുടെ കാലിൽ തട്ടിയില്ല. ഞാൻ അപ്പോൾ അവിടെ ഒരുപാട് നോക്കി, പക്ഷേ അത് കിട്ടിയില്ല. 5 തലയാണെങ്കിലും ഒരു തല ബ്രോക്കണായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിങ്ങനെ മുങ്ങി കുളിച്ച് അവിടെയെല്ലാം ഇങ്ങനെ നോക്കിയിട്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്നും കാണത്തില്ല, ചിലപ്പോൾ ഒരു കല്ലെടുക്കാനായിരിക്കും അത് എന്നെ. അപ്പോൾ ഞാൻ തിരിച്ച് കയറുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് എൻ്റെ കാലിൽ എന്തോ ഒന്ന് തടഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ കുനിഞ്ഞ് അതെടുക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് ഒറ്റ തലയുള്ള ഒരു നാഗത്തിൻ്റെ വിഗ്രഹമാണ്. സത്യത്തിൽ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഒരുപാട് പഴക്കമുള്ളൊരു വിഗ്രഹം. അത് പൂപ്പലി കണക്കൊക്കെ പിടിച്ച് കടലിൻ്റെ ഇതൊക്കെ പിടിച്ച് കിടക്കും. അപ്പോൾ ഞാനതെടുത്തു നേരെ കരയിലേക്ക് കൊണ്ടുവന്നു. ഞാൻ അപ്പൂനത് കാണിച്ചു. അപ്പു എനിക്ക് കിട്ടിയതാന്ന് പറഞ്ഞ് കാണിച്ചു. അപ്പു അപ്പം തന്നെ അതിനെ ഞാൻ കഴുകി ശുദ്ധിയാക്കി നേരെ കരയെ കൊണ്ടുവന്നു. അപ്പോൾ അതായിരുന്നു അദ്ദേഹം എനിക്ക് വേണ്ടി അവിടെ കരുതി വെച്ചിരുന്നത്. അതൊരു തലയുള്ള ഒരു നാഗത്തിൻ്റെ, ഒരു കരിനാഗത്തിൻ്റെ ഒരു വിഗ്രഹമായിരുന്നു അത്. അത് ഞാൻ അവിടെ നിന്നും എടുത്ത്, അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ ഞാനത് എടുത്തുകൊണ്ട് വരുന്നത് എന്ത് ഇതായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി എൻ്റെ ആ ഒരു മൊന്തയിൽ വെള്ളമെല്ലാം കോരി ഒഴിച്ച് ഞാൻ കഴുകി വൃത്തിയാക്കി അപ്പൂനെ കാണിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് നമ്മളതിനെ ഭദ്രമായി ഞാൻ ഇവിടെ നിന്നും കൊണ്ടുപോയ ഒരു മഞ്ഞ കളർ തുണിയുണ്ട്, അതിലതിനെ നല്ലതുപോലെ പൊതിഞ്ഞു. അതിനെ നല്ല ഇവിടെ കഴുകി വൃത്തിയാക്കി അതിനെ നല്ലതുപോലെ പൊതിഞ്ഞു. അങ്ങനെ ആ ഒരു വിഗ്രഹം കിട്ടിയപ്പോൾ എനിക്ക് ബോധ്യമായി അദ്ദേഹം എന്തിനാണ് എന്നെ രാമേശ്വരത്തോട്ട് പറഞ്ഞു വിട്ടതെന്ന്. ആ ശമ്പാല, ഇതാണ് ആ നാഗവിഗ്രഹം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. എന്ത് മനോഹരമായ ഒരു നാഗവിഗ്രഹമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നല്ലൊരു ഒരുപാട് പഴക്കമുണ്ട് ആ വിഗ്രഹം കണ്ടാൽ തന്നെ അറിയാം. വർഷങ്ങളോളം അത് ആ കടലിൻ്റെ അടിത്തട്ടിൽ കിടന്നൊരു വിഗ്രഹം. ഒരു ബ്രോക്കണോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ അവിടെ നിന്നും ആ നാഗവിഗ്രഹവുമായി ഞാൻ തിരിച്ച് നമ്മൾ താമസിക്കുന്ന രാമേശ്വരത്ത് താമസിക്കുന്ന ആ കൃഷ്ണൻ്റെ അവിടെ വന്നു. അവിടെ നിന്നും പിന്നെ ഞാൻ ആ വിഗ്രഹവുമായി നമ്മൾ അവിടെ നിന്ന് റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. ആ വിഗ്രഹവും കൊണ്ട് നമ്മൾ നേരെ അവിടെ നിന്നും രാമേശ്വരത്തു നിന്നും യാത്ര തിരിച്ചു. അപ്പോൾ ഞാനും അപ്പുവും ഒരു ബൈക്കിലും കിച്ചുവും മൈസാറും വേറൊരു ബൈക്കിലും. അപ്പം നമ്മൾ തിരിച്ച് ആ വിഗ്രഹവുമായി വരുന്ന വഴിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു. പ്രകൃതിയെ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. നമ്മൾ വിഗ്രഹവുമായിട്ട് വരുന്ന സമയത്ത് ഞാൻ പ്രകൃതിയെ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് ഞാൻ പോലും അപ്പം അനുഭവിക്കാത്ത ഒരു അനുഭവമാണ്. ഇത് നമ്മൾ ആ വിഗ്രഹവുമായി തിരിച്ചു വരുന്ന വീഡിയോ ആണ്. ഞാനും അപ്പുവും, ഞാൻ ബാക്കിലിരിക്കാൻ എൻ്റെ കയ്യിൽ ആ വിഗ്രഹം നമ്മളാ ഭദ്രമായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിഗ്രഹവുമായി നമ്മൾ വരുന്ന വഴിക്ക് അതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ പ്രകൃതി അനുഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങൾ. അതായത് നിങ്ങൾ നോക്കൂ, ഇതാണ്ട് ഈ പ്രകൃതിയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടോ, ആ ഒരു സൂര്യൻ്റെ ആ ഒരു കിരണങ്ങൾ നമ്മളിലേക്ക് ചൊരിയുന്ന ഒരു ഫീലിംഗ്. അപ്പോൾ ആ വിഗ്രഹം എന്തുമാത്രം പവർഫുള്ളാണെന്ന് നിങ്ങളത് ഈ ഒരു വീഡിയോ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ ഒരു പ്രകൃതിയുടെ മാറ്റം നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പ്രകൃതി പോലും. ഇതേ നോക്കൂ, ആ ഒരു വര ഇങ്ങനെ കിടക്കുന്നുണ്ട്, അനുഗ്രഹിക്കുന്ന ഒരു വര. അങ്ങനെ അതുമായി ഞാൻ വീട്ടിലെത്തി. വീട്ടിൽ രഞ്ജിത കാത്തിരിപ്പുണ്ടായിരുന്നു. അവൾ എന്നെയും കിച്ചുവിനെയും അപ്പുവിനെയും സ്വീകരിച്ചു. അവിടെ അവൾ രഞ്ജിത ആ ഈ വിഗ്രഹം കൊണ്ടുവരുന്ന അറിഞ്ഞിട്ട് വിളക്കും കാര്യങ്ങളും പൂമാലയും എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നു. രഞ്ജിത അതിന് പകരമായി വെള്ളം കൊണ്ടുവന്ന് ആദ്യം ആ വിഗ്രഹം നല്ലതുപോലെ കഴുകി, ആ വീഡിയോ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും, നല്ലതുപോലെ കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം ഇതേ വിളക്കുമായിട്ട് വന്ന് അതിനുശേഷം അവൾ വെള്ളം കൊണ്ടുവരും. വെള്ളം കൊണ്ടുവന്ന ആ വിഗ്രഹം ഞാൻ അവിടെ നിന്നും ആ രാമേശ്വരത്ത് നിന്നും കൊണ്ടുവന്ന ആ പവർഫുള്ളായ വിഗ്രഹം, പവർഫുൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു പവർഫുൾനെസ് ആണെന്ന് തിരിച്ചു വരുന്ന യാത്രയിൽ എനിക്കും അപ്പൂനും മനസ്സിലായി. ഭയങ്കരമായി പവർഫുള്ളാണ്. ആ പ്രകൃതിയുടെ ആ ഒരു രീതി പോലും മാറി. ആക്ച്വലി നമുക്കറിയാം, നമ്മൾ വരുന്ന വഴിക്ക് 4-5 പ്രാവശ്യം മഴ പെയ്തു. ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട്. അപ്പോൾ വിഗ്രഹം ശുദ്ധീകരിക്കുന്ന രഞ്ജിത അതിൽ വെള്ളമൊഴിച്ചു, നല്ലതുപോലെ കഴുകി. അതിനുശേഷം എൻ്റെ കാലിലും കിച്ചുവിൻ്റെ കാലിലും അപ്പൂൻ്റെ കാലിലും എല്ലാം വെള്ളമൊഴിച്ച് ശുദ്ധീകരിച്ച് അവൾ നമ്മളെ അകത്തേക്ക് ആനയിക്കുകയാണ്. മാലയെല്ലാം രഞ്ജിത വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാലയെല്ലാം ബഹുമാനപൂർവ്വം ആ വിഗ്രഹത്തിന് ചാർത്തി. അത് കിച്ചുവിൻ്റെ കയ്യിലിരിക്കുന്ന അവിടുത്തെ ജലമാണ് കേട്ടോ. 21 വെള്ളത്തിൽ നമ്മളെടുത്ത ജലം. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ആ ബോട്ടിൽ മാറിയിരിക്കുന്ന കണ്ടാൽ അറിയാൻ പറ്റും. ആ പൊട്ടിപ്പോയ ബോട്ടിലിന് പകരം പുതിയ ബോട്ടിൽ മേടിച്ച് ഞാനതിൽ വെള്ളം എടുത്തതാണ്. അത് പിന്നെ ഇത് അപ്പു നമുക്ക് മൂന്ന് പേർക്കും രഞ്ജിത മാലയെല്ലാം ഇട്ടു. ഫസ്റ്റ് വിഗ്രഹത്തിന് അതേ അവൾ ഒരു മാല മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാല വാങ്ങി ആ വിഗ്രഹത്തിന് ബഹുമാനപൂർവ്വം രഞ്ജിത ആ വിഗ്രഹത്തിന് ആ മാല ചാർത്തി. ഏകദേശം നമ്മളിവിടെ എത്തിയപ്പോൾ 1:30 മണി, ഒന്നര അല്ല 2 മണിയായിട്ടോ. 2 മണിക്കുള്ള രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്. 2 മണിയായി നമ്മൾ തിരിച്ചെത്താൻ. അപ്പോൾ ആ രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്. രഞ്ജിത ആ മാല ബഹുമാനപൂർവ്വം ആ വിഗ്രഹത്തിന് അണിയിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. വളരെ ബഹുമാനപൂർവ്വം ആ വിഗ്രഹത്തിന് സ്വാഗതം ചെയ്യുകയാണ് രഞ്ജിത വീട്ടിലേക്ക്. കാരണം ആ മഹാനായ ശിവയോഗീശ്വരൻ ആഗ്രഹിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ശമ്പാലയിൽ ഒരു നാഗവിഗ്രഹം അല്ലെങ്കിൽ ഒരു നാഗപ്രതിഷ്ഠ വേണമെന്നത് നമുക്ക് അപ്പോൾ മനസ്സിലായി. രഞ്ജിത ആ വിഗ്രഹത്തിൽ മാല ചാർത്തി. അതിനുശേഷം ബഹുമാനാർത്ഥം അല്ലെങ്കിൽ ആ വിഗ്രഹം കൊണ്ടുവന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വന്നതിൻ്റെ പേരിൽ അവൾ എനിക്കും കിച്ചുവിനും അപ്പൂനും ഓരോ മാലകൾ വീതം അണിയിച്ചു തന്നു. അതിനുശേഷം അതുമായി ആ വിഗ്രഹവും ആയി നമ്മൾ ശിവയോഗീശ്വരൻ്റെ ഒരു റൂമുണ്ട്. നമ്മൾ കാശിയിൽ നിന്നും കിട്ടിയ ശിവലിംഗം അവിടെയുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ എന്നോട് പറഞ്ഞത് ശിവലിംഗത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഈ നാഗത്തിനെ കൊണ്ട് വെക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അല്ലാതെ എനിക്ക് മുൻകൂട്ടി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അതപ്പോൾ ഞാൻ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ രഞ്ജിത മാലയിട്ട് നമ്മളെ സ്വീകരിച്ചു. നമ്മൾ അവിടെ നിന്നും ആ വിളക്കോടിൻ്റെ അകമ്പടിയോടുകൂടി രഞ്ജിത വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നിലവിളക്കിൻ്റെ അകമ്പടിയോടുകൂടി നമ്മൾ മൂന്ന് പേരും, ഞാൻ വിഗ്രഹം കൊണ്ടും കിച്ചു ആ ഒരു ജലം കൊണ്ടും അപ്പോൾ ഒരു നമുക്ക് അവിടെ നിന്നും കിട്ടിയ ഒരു മൊന്ത, ഒരു ചെമ്പിൻ്റെ മൊന്ത, അത് അവർ പറയുന്ന ഗംഗയിൽ പൈസയെല്ലാം ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതുമായിട്ട് നമ്മൾ മൂന്നുപേരും കൂടെ ആ മഹാനായ ശിവയോഗീശ്വരൻ്റെ റൂമിലോട്ട് പോകുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. അവിടെ നിന്നും നമ്മൾ നേരെ എൻ്റെ വീടിൻ്റെ അകം വഴി മേഖലത്തെ നിലയിലാണ് ശിവയോഗീശ്വരൻ്റെ റൂം. അത് നമ്മളിപ്പോഴും അദ്ദേഹം എങ്ങനെയാണോ പോയത് അതുപോലെ നമ്മളിപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ കാശിയിൽ നിന്ന് നമുക്ക് കിട്ടിയ ആ ശിവലിംഗവും ആ ശമ്പാലയ്ക്ക് വേണ്ടി നമ്മൾ പണി കഴിപ്പിക്കാൻ കൊണ്ടുവന്ന കല്ലും അതെല്ലാമായിട്ടാണ് നമ്മളപ്പോൾ അപ്പൂൻ്റെ കയ്യിൽ കല്ലുമുണ്ട് കേട്ടോ. നമ്മൾ രാമേശ്വരത്ത് നിന്നിട്ട് കല്ലുമുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. അപ്പോൾ അത് മൂന്നും കൂടെ കൊണ്ടുവന്ന് നേരെ നമ്മളിത് മഹാനായ ശിവയോഗീശ്വരൻ്റെ റൂമിലോട്ട് പോകുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. നേരെ നമ്മൾ ആ റൂമിൽ ചെന്നു, കതക് തട്ടി തുറന്നു. അതിനുശേഷം അകത്ത് പ്രവേശിക്കുന്ന രംഗം നിങ്ങൾക്ക് കാണാൻ പറ്റും.
രഞ്ജിത അകത്ത് പ്രവേശിക്കുന്ന വിളക്കുമായി. അതിനുശേഷം ഞാൻ അവളുടെ ബാക്കിലുണ്ട്. നമ്മൾ മൂന്നുപേരും കൂടെ അദ്ദേഹത്തിൻ്റെ റൂമിലോട്ട് പ്രവേശിക്കുകയാണ്. പ്രവേശിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ നമ്മുടെ കാശിയിൽ നിന്ന് എനിക്ക് മുങ്ങിയപ്പോൾ ലഭിച്ച ആ ഒരു ശിവലിംഗവും കല്ലും നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അതിവിടെ ഉണ്ട്. അതിൻ്റെ പിൻഭാഗത്തായിട്ടാണ് ഈ നാഗത്തിൻ്റെ വിഗ്രഹം വയ്ക്കാൻ അദ്ദേഹം പറഞ്ഞത്. ഏതാണ് ആ വെളുത്ത രൂപത്തിൽ കാണുന്ന മാർബിളിൽ തീർത്ത അതാണ് കാശിയിൽ നിന്നും എനിക്ക് ലഭിച്ച കല്ല്, അത് കല്ലും ശിവലിംഗവും. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ടാണ് ഈ ശിവലിംഗം വയ്ക്കാൻ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ കല്ലും ആ ശിവലിംഗവും കൂടി അവിടെ വെച്ചു. വെച്ചതിന് ശേഷം അവിടെ രഞ്ജിത അത് മോൻ്റെ കയ്യിലിരിക്കുന്നതാണ് നമ്മുടെ അവിടെ നിന്ന് കിട്ടിയ തീർത്ഥം. അതെല്ലാം അവിടെ ഭദ്രമായി വെച്ചു. അദ്ദേഹം പറഞ്ഞ രീതിയിൽ തന്നെ ഭദ്രമായി വെച്ചു. അപ്പോൾ അതിനെ തൊട്ട് തൊഴുന്നതാണ്. ഇതാണ് ശിവയോഗീശ്വരൻ്റെ ബെഡും ബാക്കിയുള്ള കാര്യങ്ങളും. അത് നമ്മൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഒരുക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ കുടുക്കി ഞാൻ വെക്കുന്നതാണ് അവിടെ നിന്ന് ലഭിച്ച വെള്ളം. അതെല്ലാം വളരെ ഭക്തിപൂർവ്വം വെച്ച് എന്തിനാണോ അദ്ദേഹം നമ്മുടെ കാശിയിലോട്ട് അല്ല രാമേശ്വരത്തോട്ട് പറഞ്ഞു വിട്ട് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വന്നതിൻ്റെ ഒരു സംതൃപ്തി എനിക്കുണ്ടായിരുന്നു. ഇതാണ് ആ രൂപം. നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും. ആ ശിവലിംഗത്തിൻ്റെ ബാക്കിലായി ആ ഒരു ആ ശിവലിംഗത്തിൻ്റെ ബാക്കിലായി അദ്ദേഹത്തിനെ വയ്ക്കാൻ പറഞ്ഞ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഒരുപാട് അത്ഭുതങ്ങളാണ് അദ്ദേഹം എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നിടത്തെല്ലാം ഞാൻ പോകുന്നുണ്ട്. ശമ്പാലയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചൈതന്യവും നാൾക്ക് നാളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് വിളിക്കാറുണ്ട്, അവരുടെ സങ്കടങ്ങൾ പറയാറുണ്ട്, എല്ലാത്തിനും മറുപടി കണ്ടെത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനിയും അദ്ദേഹത്തിൻ്റെ ചൈതന്യം ഇങ്ങനെ വ്യാപിച്ച് പൊയ്ക്കൊണ്ടിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആർക്ക് വേണോ എന്താവശ്യത്തിന് വേണോ വിളിക്കാം. എന്നാൽ കഴിയുന്ന രീതിയിൽ അദ്ദേഹം കണക്റ്റ് ആകുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അതിനൊരു കുഴപ്പവുമില്ല. നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ രോഗ പരിഹാരങ്ങളും നിങ്ങളുടെ പിതൃക്കളെ പറ്റി അറിയണമെങ്കിൽ എല്ലാം വിളിക്കാം. നമ്മളെ കൊണ്ട് അദ്ദേഹം കണക്റ്റ് ആവുന്ന പക്ഷം ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.